പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കോൺഗ്രസിന്റെ അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരായിരിക്കുമെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? ഈ പറവൂർ കടുവ ശ്രീ വി ഡി സതീശനായിരിക്കുമോ? അതോ ശ്രീ ചെന്നിത്തല ആയിരിക്കുമോ? ഇനി ഡൽഹിയിൽ ഇങ്ങനെ ചുറ്റി നടക്കുന്ന കെ സി വേണുഗോപാലായിരിക്കുമോ? ഇവരാരുമായിരിക്കില്ല. ദാ ഉറപ്പിച്ചു പറയുന്നു, കെ മുരളീധരനായിരിക്കും കേരളത്തിൽ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി. കെ മുരളീധരൻ എന്ന് പറഞ്ഞത് നിങ്ങൾ കേട്ടിരിക്കും. ചവിട്ടി പുറത്താക്കിയാലും ഞാൻ കോൺഗ്രസ് പാർട്ടി വിട്ടുപോകില്ല. അദ്ദേഹം ഒരിക്കൽ കോൺഗ്രസ് പാർട്ടി വിട്ടുപോയിരുന്നു. ഡി സി ഡിക്ക് ഡി ഐ സി എന്നൊരു പാർട്ടിയൊക്കെ രൂപീകരിച്ചിരുന്നു. അത് അദ്ദേഹത്തിന്റെ പുഷ്കല കാലത്ത് K P C C president ആയിരിക്കുന്ന സമയത്തൊക്കെയാണ് അദ്ദേഹം പാർട്ടി വിട്ടുപോയി പുതിയ പാർട്ടി തുടങ്ങി എട്ട് നിലയിൽ പൊട്ടി തിരിച്ച് കോൺഗ്രസിൽ വരുന്നത്. എങ്കിലും കേരളത്തിൽ ജനസമ്മതനായ ഒരു കോൺഗ്രസ് നേതാവുണ്ടെങ്കിൽ, ജനങ്ങളുടെ വികാരമറിയുന്ന, ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന, ജനങ്ങളുടെ പൾസറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു കോൺഗ്രസ് നേതാവുണ്ടെങ്കിൽ അത് കെ മുരളീധരനാണ്. നേരെ ചൊവ്വേ രണ്ട് വാക്ക് സംസാരിക്കാൻ അറിയുന്ന നേതാവുണ്ടെങ്കിൽ അതും കെ മുരളീധരനാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം കെ മുരളീധരൻ ഉറപ്പിച്ചു പറഞ്ഞത്, എന്നെ അങ്ങ് ചവിട്ടി പുറത്താക്കിയാലും, അതൊരു പഠന ക്യാമ്പിലാണ് പറഞ്ഞത്. കെ സി വേണുഗോപാൽ ഉണ്ടായിരുന്നു, ശശി തരൂരൊക്കെ നേരത്തെ വന്നുപോയി. ഏ അവിടെ വെച്ച് പറയുന്നത് ശശി ഈ കെ മുരളീധരനെ പലരും വിമർശിക്കുകയും ചെയ്തു. ടി എൻ പ്രതാപനും അതുപോലെ തന്നെ ഷാനിമോൾ ഉസ്മാനും ഒക്കെ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ ചില അമ്പുകളൊക്കെ എയ്ത് വിട്ടു നോക്കി കെ മുരളീധരനെതിരെ. ഇതൊക്കെ കെ മുരളീധരൻ കേൾക്കുകയും ചെയ്തു. എന്നാൽ ഉടനെ എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ പിതാവ് ചെയ്യുന്ന പോലെ തന്നെ അതൊക്കെ കൊണ്ടു. എന്നാൽ ആ അമ്പുകളൊക്കെ തനിക്ക് ഏൽക്കുന്നതാണെന്ന് ടി എൻ പ്രതാപനും ഷാനിമോൾ ഉസ്മാനും അതുപോലെ തന്നെ അമ്പ എയ്യുന്ന ആളുകൾക്കുമൊക്കെ അറിയാം. എന്നാൽ ഇതൊക്കെ ഏൽക്കുമ്പോഴും തനി മെയ്വഴക്കത്തോടു കൂടി, കെ കരുണാകരന്റെ മകനാണല്ലോ, ഒന്ന് കുടഞ്ഞ് ആ അമ്പൊക്കെ തട്ടിക്കളഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, ഇതൊന്നും ഞാൻ കേട്ടില്ല. ടി എൻ പ്രതാപൻ തന്നെക്കുറിച്ച് പറഞ്ഞോ? ആ, അങ്ങനെ പറഞ്ഞിട്ടുണ്ടാകാൻ ഞാൻ അറിഞ്ഞിട്ടില്ല. ഷാനിമോൾ ഉസ്മാൻ അങ്ങനെ പറഞ്ഞോ? ഓ, ഞാൻ കേട്ടില്ല. ഇത് കെ മുരളീധരൻ പറഞ്ഞു കഴിഞ്ഞ ഉടനെ ടി എൻ പ്രതാപനും ഷാനിമോൾ ഉസ്മാനും തിരുത്തുന്നു, ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടേയില്ല, ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടേയില്ല. ഇനിയിപ്പോൾ ഇതേ അവസ്ഥ പറവൂർ കടുവ വി ഡി സതീശനായിരുന്നെങ്കിലോ? നാല് മുഴം നാക്ക് നീട്ടി നാല് തെറി വിളിച്ചേനെ ഷാനിമോളെ, അല്ലെങ്കിൽ ടി എൻ പ്രതാപനെ. ഇനി പോട്ടെ, ഇങ്ങേപ്പുറത്ത് ചെന്നിത്തലയാണെങ്കിലോ? ചെന്നിത്തലയാണെങ്കിലും ഒരുപക്ഷെ കുറച്ച് മൗനം പാലിക്കും. കാരണം അദ്ദേഹവും കെ കരുണാകരന്റെ ശിഷ്യഗണത്തിൽപ്പെടുന്ന ഒരാളായതുകൊണ്ട് ചിലപ്പോൾ മൗനം പാലിച്ചേനെ. ഇനി രാഷ്ട്രീയ തന്ത്രത്തിന് തന്ത്രം മെനയാനാണെങ്കിലോ പറവൂർ കടുവ വി ഡി സതീശൻ എന്ത് ചെയ്യും? ചുമ്മാ വെമ്പ്ളാന്തം പറഞ്ഞ് നടക്കും, ബഹളം വച്ച് നടക്കും. കെ മുരളീധരനാണെങ്കിലോ വളരെ കറക്റ്റായിട്ട് വളരെ കറക്റ്റായിട്ട് എന്ത് എവിടെ പറയണം, എങ്ങനെ പറയണം എന്ന് ആ തൂക്കി തൂക്കി നോക്കി മാത്രമേ വാക്കുകൾ പ്രയോഗിക്കുകയുള്ളൂ. അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്, തൻ്റെ കുടുംബത്തിൽ നിന്ന് ഒരാൾ ബി ജെ പിയിലേക്ക് പോയി, അത് തൻ്റെ പിതാവിന് പിതാവിൻ്റെ ആത്മാവിന് മുള്ളേൽക്കുന്ന തരത്തിലായിരുന്നു. തൻ്റെ പിതാവ് ഒരിക്കലും അത് സഹിക്കില്ല. ഇനി തൻ്റെ കുടുംബത്തിൽ നിന്ന് അങ്ങനെ ഒരു സംഭവം ഉണ്ടാവുകയില്ല. തന്നെ പാർട്ടി ചവിട്ടി പുറത്താക്കിയാലും താൻ ബി ജെ പി കൂടാരത്തിലേക്ക് പോവുകയില്ല എന്ന് കെ മുരളീധരൻ ആണയിട്ട് പറയുമ്പോൾ അതിനകത്ത് ഒരു ധ്വനിയുണ്ട്. ഞാൻ നാളെ KERALAM ഭരിക്കുന്ന കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയാകും എന്ന ധ്വനി തന്നെയാണെന്ന് കോൺഗ്രസ്സുകാർ തിരിച്ചറിയുന്നുണ്ട്. നിങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് വരെ ഒന്ന് യാത്ര ചെയ്ത് നോക്കണം. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞല്ലോ. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ആ അവസരത്തിൽ കെ മുരളീധരനെ കൊണ്ടു നിർത്തി തോൽപ്പിച്ചല്ലോ കോൺഗ്രസ്സുകാർ. കോഴിക്കോട് നിന്ന് തൃശ്ശൂർ കൊണ്ടു നിർത്തി തോൽപ്പിച്ചല്ലോ, മൂന്നാം സ്ഥാനത്താക്കിയല്ലോ. അതിൻ്റെ ഉത്തരവാദിത്തം മുഴുവൻ ആർക്കാണ്? ഈ പറവൂർ കടുവയ്ക്കാണ്, വി ഡി സതീശനും വി ഡി സതീശാദി വൃന്ദത്തിനാണ്. കാരണം കെ മുരളീധരന്റെ പ്രഭാവം എങ്ങനെയെങ്കിലും കുറയ്ക്കുക എന്നത് ഇവരുടെ ലക്ഷ്യമായിരുന്നു, അല്ലാതെ RAHULGANHIയുടെ ലക്ഷ്യമായിരുന്നില്ല. കെ മുരളീധരനെ കൊണ്ടു നിർത്തി തോൽപ്പിച്ചതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം കെ പി സി സിക്കായിരുന്നു, അല്ലാതെ മറ്റാർക്കുമായിരുന്നില്ല. അത് കെ മുരളീധരൻ അറിയാം. അപ്പോൾ തന്നെ ജനങ്ങൾ എഴുതി, നാടിന്റെ നേതാവ്, നന്മയുള്ള നേതാവ്, ഞങ്ങളുടെ നേതാവ് കെ മുരളീധരൻ എന്ന്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ റോഡിനിരുവശവും ഫ്ലക്സുകൾ ഉയർന്നു, ബോർഡുകൾ ഉയർന്നു കെ മുരളീധരന് വേണ്ടി, ഞങ്ങളുടെ നേതാവ്, ഞങ്ങളുടെ നേതാവ്, ഞങ്ങളുടെ ലീഡർ എന്ന്. അപ്പോൾ തന്നെ മനസ്സിലാക്കണം, കെ മുരളീധരനാണ് അടുത്ത കോൺഗ്രസിന്റെ നേതാവ്. ഇനി കാലുവാരലുകൾ ഉണ്ടായില്ലെങ്കിൽ കെ മുരളീധരൻ തന്നെയായിരിക്കും കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി. നമുക്ക് കാത്തിരുന്ന് കാണാം. തെരഞ്ഞെടുപ്പിന്, നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി വർഷങ്ങളുണ്ട് കാത്തിരിക്കാൻ, എങ്കിലും കാത്തിരിക്കുക, നമുക്ക് കാണാം.